ദേശീയ പണിമുടക്കിൽ കേരളം നിശ്ചലമാകുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ. ജൂലൈ 9ന് നടക്കുന്ന സമരത്തിൽ നിന്നും അവശ്യ സർവീസുകളെ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. കടകൾ അടച്ചിട്ടും യാത്ര ഒഴിവാക്കിയും സഹകരിക്കണമെന്ന് എളമരം കരീം പറഞ്ഞു. പണിമുടക്ക് ദിവസം 10,000 പേർ പങ്കെടുക്കുന്ന രാജ്ഭവൻ മാർച്ചുമുണ്ടാകും. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, വലിയ പ്രതിഷേധ പരിപാടിയിലേക്കാണ് പോകുന്നത്. എന്താണ് ഇപ്പോൾ എളമരം കരീം വ്യക്തമാക്കിയിരിക്കുന്നത്?
സ്മൃതി, BMS ഒഴികെയുള്ള രാജ്യത്തെ വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലാണ് 9-ാം തീയതി ബുധനാഴ്ച രാജ്യത്ത് ദേശീയ പണിമുടക്ക് നടക്കുന്നത്. ആ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പണിമുടക്ക് തന്ത്രങ്ങൾ വിശദീകരിക്കാൻ അതിന്റെ സംയുക്ത കോർഡിനേഷന്റെ ചെയർമാനായ എളമരം കരീം അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് 9-ാം തീയതി കേരളം നിശ്ചലമാകും. ഒരു പണിമുടക്ക് എന്ന് പറയുമ്പോൾ ആവശ്യ സർവീസുകൾ ഒഴികെയുള്ള പാല്, പത്രം, ആശുപത്രി പോലെ ഉള്ള അവശ്യ സർവീസുകളെ മാത്രമേ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. കടകൾ എല്ലാവരും അടച്ചിടണം. ഒപ്പം പൊതുഗതാഗത സംവിധാനങ്ങളൊന്നും ഉണ്ടാകില്ല. പ്രൈവറ്റ് വാഹനങ്ങളിൽ ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കണം എന്ന സാധാരണ ഒരു ബന്ദിന്റെ പ്രതീതിയുള്ള ഒരു പണിമുടക്കായിരിക്കും അടുത്ത ബുധനാഴ്ച സംസ്ഥാനത്ത് ഉണ്ടാവുക. ആ പണിമുടക്കിനോടനുബന്ധിച്ച് പണിമുടക്കുന്ന ആളുകൾ 10,000 പേർ രാജ്ഭവനിലേക്ക് ഒരു മാർച്ചും നടത്തുന്നുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ESI പരിധി ഒഴിവാക്കുക, അല്ലെങ്കിൽ ESI പരിധി 21,000 എന്നത് 30,000 ആക്കുക പോലുള്ള തൊഴിലാളികളുമായുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പണിമുടക്കാണ് അന്ന് കേരളം നിശ്ചലമാകും എന്നാണ് തൊഴിലാളി സംഘടനകൾ.
ശരി, ജൂലൈ 9ന് കേരളം നിശ്ചലമാക്കുമെന്നാണ് ഇപ്പോൾ നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്.